ഹായ് ഹലോ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ചിക്കൻ തോരനാണേ. ഒരുപാട് പേര് പറഞ്ഞു ചേച്ചി ചിക്കൻ തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുവോ, ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചിക്കൻ തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതിലേക്കായിട്ട് ആദ്യം അടുപ്പ് കത്തിച്ചു, എന്നിട്ട് കടായി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, എന്നിട്ട് കടുകിട്ടു, കറിവേപ്പില ഇട്ടു. അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഉണക്കമുളക് ഞാൻ രണ്ട് മൂന്ന് കഷ്ണമായിട്ട് ഇങ്ങനെ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് മസ്റ്റാണ് കേട്ടോ, അതാണ് അത് ഒരു ടേസ്റ്റാണ്. അതിൽ തോരനിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് ഇത്തിരി നിറം മാറി വന്നപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് ഇഞ്ചി ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇഞ്ചി ഇടത്തില്ല, വെളുത്തുള്ളിയേ ഇടത്തുള്ളൂ. ഇഞ്ചി ഇഷ്ടമുള്ളവർ ഇഞ്ചി ഇട്ടോളൂ, കുഴപ്പമില്ല, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോളൂ. ഞാൻ എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇടുന്നത്. അതങ്ങനെ മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചെറുള്ളിയാണ് മെയിൻ താരം കേട്ടോ. ചെറുള്ളി തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ ചെറിയ ഉള്ളി കുറച്ചെടുത്ത് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് മുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്താൽ മതി, കൂടുതലാവരുത്. കൂടുതലായാലും ഒരു ഒരു ഇനി മധുരത്തിൻ്റെ ആ ഒരു ഇത് വരും. അപ്പോൾ അതിലോട്ട് പെട്ടെന്ന് അത് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് കുഴഞ്ഞ് കിട്ടും. അങ്ങനെ കുഴഞ്ഞ് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കനാണെങ്കിൽ നമ്മൾ ചെറിയ കഷ്ണമായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. തോരൻ എന്ന് പറയുമ്പോഴേ നമ്മൾ ചെറിയ കഷ്ണമാണ് നമ്മൾ തോരനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ചെറുത് എത്രത്തോളം മാക്സിമം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചിക്കൻ ചെറുതാക്കി വേണം ഇട്ട് കൊടുക്കാൻ. എന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ, കാണാനൊരു ഭംഗിയും കാണത്തുള്ളൂ. പിന്നെ ആ ഇതൊക്കെ അതിൻ്റെ അരയൊക്കെ അതിൽ എന്നാലേ പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എന്നാലും നോക്കി ഒരു വിധം ചെറുതാക്കിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വെള്ളം കുറച്ചേ ഒഴിക്കാവുള്ളൂ. പിന്നെ അതിൽ ഉണ്ട് ആവശ്യത്തിന്, ചിക്കനിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്, അതുകൊണ്ട് കുറച്ചേ ഒഴിക്കാവൂ. അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി. എന്നിട്ട് അരയ്ക്കുള്ളതാണേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാല, വെളുത്തുള്ളി, ഇത് കറിവേപ്പില, പിന്നെ തേങ്ങ, ഇത്രയും അരച്ചെടുക്കാനുള്ളതാണ്. തേങ്ങ നമ്മൾ എടുത്തപ്പോഴത്തേക്ക് തേങ്ങ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചെടുത്തപ്പോൾ തേങ്ങ ഇങ്ങനെ ഇളകി വന്നു കേട്ടോ അതിൽ നിന്ന്. അതുകൊണ്ട് ഞാനാണെങ്കിൽ പിന്നെ മുറിച്ച് ഒക്കെ ഇട്ടു. ഞാൻ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ് ചിക്കൻ വെന്തോന്ന്. ചിക്കൻ നല്ല വെന്ത് നല്ല നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞതെല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത മണമാണ്. അതത്രയും വെന്തിങ്ങനെ വരുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ തോരനാണ് കൂടുതൽ ഇഷ്ടം. ഇതൊക്കെ ഒന്ന് നല്ലവണ്ണം അങ്ങോട്ട് കുഴച്ച് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കണം കേട്ടോ. ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഇതാണ്ട വെന്ത് നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ആ ചുമന്ന മുളകും ഇതൊക്കെ എനിക്കാണെങ്കിൽ ഇത്തിരി, എല്ലാവരും തോരനെന്ന് പറയുമ്പോൾ മഞ്ഞ നിറമായിട്ടിരിക്കണമെന്നാണ്. എനിക്കാണെങ്കിൽ ഇച്ചിരി എരിയൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ മുളക് പൊടിയൊക്കെ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കൂടുതൽ. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്, സെർവ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഞാൻ കഴിക്കുവാണ് സുഹൃത്തുക്കളെ, ഞാൻ കഴിക്കുവാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ ചൂടോടെ കഴിക്കും കേട്ടോ. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.